ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Surah Al Bayyinah ആയത് നമ്പർ 5, വിവരണം 1. വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാഅ വയുഖീമുസ്സലാത വയുഅതുസ്സകാത വദാലിക ദീനുൽ ഖയ്യിമ. അനുസരണം അല്ലാഹുവിന് മാത്രം നിഷ്കളങ്കമാക്കിയവരായിക്കൊണ്ട് ഋജുമാനസരായി അവന് ഇബാദത്ത് ചെയ്യാനും നമസ്കാരം നിലനിർത്താനും സകാത്ത് നൽകാനുമല്ലാതെ അവർ കൽപ്പിക്കപ്പെട്ടിരുന്നില്ല. അതാകുന്നു ഏറ്റവും ശരിയായ ദീന്. അനുസരണം അല്ലാഹുവിന് മാത്രം നിഷ്കളങ്കമാക്കിയവരായിക്കൊണ്ട് ഋജുമാനസരായി അവന് ഇബാദത്ത് ചെയ്യാനും നമസ്കാരം നിലനിർത്താനും സകാത്ത് നൽകാനുമല്ലാതെ അവർ കൽപ്പിക്കപ്പെട്ടിരുന്നില്ല. അതാകുന്നു ഏറ്റവും ശരിയായ ദീന്. അഞ്ചാമത്തെ ആയത്തിന്റെ അർത്ഥമാണ്. കഴിഞ്ഞ ആയത്തിൽ വേദക്കാർ അവരുടെ മാർഗഭ്രംശത്തെക്കുറിച്ച് നാം പറയുകയുണ്ടായി. ഇവിടെ ഈ ആയത്തിലൂടെ വേദം നൽകപ്പെട്ടവരും അതുപോലെ തന്നെ ഇപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗത്തോടെ ഖുർആനിന്റെ ആളുകളും കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്താണ് എന്ന് പറയുകയാണ്. നമുക്ക് ഈ ആയത്തിന്റെ അർത്ഥങ്ങൾ രണ്ട് മൂന്ന് വിവരണങ്ങളിലൂടെ പറയേണ്ടതുണ്ട്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ, അതുവരെയുള്ള പദാനുപദ വിവരണം കേൾക്കാം. വമാ ഉമിറു, മാ എന്നത് വാവ് നേരത്തെ പഠിച്ചതുപോലെ വമാ തഫറക്കയിലും വന്നിട്ടുണ്ട് വാവ്. അപ്പോ അതിലേക്ക് ഈ ആയത്തിനെ നമ്മൾ ചേർത്ത് പറയുകയാണ്. അസിഫിന്റെ വാവ് എന്നാണ് ഈ വാവിന് പറയാറുള്ളത്. അപ്പൊ ഹർഫാണ് വാവ്. മാ എന്നത് ഹർഫു നഫി, നഫിയുടെ നിഷേധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മാ.
ഉമിറൂ അവർ കൽപ്പിക്കപ്പെട്ടു. മാ ഉമിറൂ അവർ കൽപ്പിക്കപ്പെട്ടില്ല. വമാ ഉമിറു അവർ കൽപ്പിക്കപ്പെട്ടിരുന്നുമില്ല. ഇല്ലാ ലിയഅബുദുല്ലാഹ അവർ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനല്ലാതെ, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനല്ലാതെ അവർ കൽപ്പിക്കപ്പെട്ടിരുന്നില്ല. അമറ എന്നതാണ് ക്രിയ. അമറ എന്ന് പറഞ്ഞാൽ കൽപ്പിച്ചു. അതിന്റെ മുതാരി യഅ്മുറു, അമ്രൻ, മസ്ദർ അമ്രൻ, ഉത്ഭവപദം അമ്ര എന്നതാണ്. അമ്രൻ, അമറ യഅ്മുറു അമ്രൻ, കൽപ്പിക്കുക, ആജ്ഞാപിക്കുക എന്നെല്ലാമാണ് അർത്ഥം. അമ്ര കൽപ്പന, അവാമിർ കൽപ്പനകൾ, അമീർ നേതാവ്, ഉലുൽ അമ്ര കൈകാര്യകർത്താക്കള്, ഇങ്ങനെ തുടങ്ങിയ പദങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. എന്നാൽ ആയത്തിൽ ഉമിറൂ എന്നാണുള്ളത്. അമറ എന്നത് മഅറൂഫായ ക്രിയയാണ്, കർത്തരി പ്രയോഗം, കർത്തരി ക്രിയ. ഉമിറ എന്നത് മജ്ഹൂലാണ്, കർമ്മണി ക്രിയയാണ്. ഉമിറ കൽപ്പിക്കപ്പെട്ടു, അതിന്റെ ബഹുവചനമാണ് ഉമിറൂ. ഉമിറൂ അവർ കൽപ്പിക്കപ്പെട്ടു. ഈ അവർ എന്ന ലമീറിനെ സൂചിപ്പിക്കുന്ന പദം അവിടെ വാവാണ്. ആ വാവ് ഉമിറൂ എന്നതിൽ കാണുന്ന വാവ് ലമീറിന്റെ വാവാണ്. വാവു ലമീർ എന്നാണ് അതിനെ പറയാം. ഉമിറൂ അവർ കൽപ്പിക്കപ്പെട്ടു, ഉമിറ അവൻ കൽപ്പിക്കപ്പെട്ടു. ഉമിറ ഉമിറ ഉമിറൂ. ഉമിറ എന്ന് പറഞ്ഞാൽ ഒരാൾ കൽപ്പിക്കപ്പെട്ടു, ഉമിറ രണ്ടുപേര് കൽപ്പിക്കപ്പെട്ടു, ഉമിറൂ കുറെ ആളുകൾ, ധാരാളം ആളുകൾ കൽപ്പിക്കപ്പെട്ടു. അതാണ് അവർ കൽപ്പിക്കപ്പെട്ടു എന്ന് ഉമിറു എന്ന് പറയുമ്പോൾ അർത്ഥം. മാ ഉമിറു എന്ന് പറയുമ്പോൾ നിഷേധം, അവർ കൽപ്പിക്കപ്പെട്ടിരുന്നില്ല. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇല്ല അല്ലാതെ, ഒഴികെ. ഇവിടെ മാത്രം എന്ന അർത്ഥത്തെ സൂചിപ്പിക്കുവാൻ വന്ന ഹസ്റിന് വേണ്ടി വന്ന ഇല്ലയാണ് ഇത് എന്നാണ് പറയാറുള്ളത്. അത് ഈ വമാ ഉമിറു വമാ ഇല്ല, മായും ഇല്ലയും കൂടി വന്നപ്പോൾ സംഗതി എന്തിനു വേണ്ടി മാത്രമാണ് എന്ന കാര്യം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഇല്ല അല്ലാതെ ഒഴികെ. ഇല്ലാ ലിയഅബുദുല്ലാഹ, അള്ളാഹുവിന് അവർ ഇബാദത്ത് ചെയ്യാനല്ലാതെ. ഇതില് ഇല്ലയുടെ പറഞ്ഞു. ഇനി ലീ എന്ന പദം, ലീ എന്ന പദം ഈ ലാമ് ലാമു തഅലീൽ എന്നാണ് ഇതിന് പറയാ. കാരണത്തെ അല്ലെങ്കിൽ ഉദ്ദേശത്തെ കുറിക്കാൻ ഉപയോഗിക്കുന്ന, സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഹർഫാണ് ഈ ലാമ്. ഇവിടെ ലിയഅബുദു, അബദ യഅബുദു ഇബാദത്ത്. ഇബാദത്ത് എന്ന ചർച്ച ഞാനിവിടെ വീണ്ടും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. നേരത്തെ സൂറത്തുൽ ഫാത്തിഹയിൽ ഇയ്യാക നഅബുദുവിൽ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി നമ്മൾ മറിച്ചു നോക്കണം. അതുകൊണ്ട് ഞാൻ ഇബാദത്തിന്റെ ആ വിശദീകരണങ്ങളിലേക്കൊന്നും കടക്കില്ല. അവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ബാധകമാക്കാം. പ്രത്യേകിച്ചും കീഴ്വണക്കത്തെ, അനുസരണത്തെ ഒന്നുകൂടി നമുക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് ഇവിടെ അർത്ഥമായി മനസ്സിലാക്കാം. അപ്പൊ മൂന്നർത്ഥങ്ങളുള്ള ഇബാദത്തിന്റെ ആ ചർച്ച സൂറത്തുൽ ഫാത്തിഹയിൽ ഇയ്യാക നഅബുദുവിൽ നടത്തിയ ആ ചർച്ച ഒന്നുകൂടി നമ്മൾ ആ ക്ലാസ് കേൾക്കുന്നത് നന്നായിരിക്കും. അപ്പൊ ഇനി ഇവിടെ ഇതിന്റെ ഈ പദം ഒന്ന് നമുക്ക് പരിഹരിക്കാം. അബദ യഅബുദു ഇബാദത്തൻ. യഅബുദു എന്നത് മുളാരിയായ പേര്. ഈ യഅബുദു എന്നതിന്റെ ബഹുവചനമാണ് യഅബുദൂന. യഅബുദു, യഅബുദാനി, യഅബുദൂന. ആ യഅബുദൂനയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷെ യഅബുദൂന എന്ന നൂന അവിടെ കാണുന്നില്ല. എവിടെ പോയി? ആ നൂൻ അവിടെ കളയപ്പെട്ടിരിക്കുന്നു. എങ്ങനെ? ഈ ലാമ് മുന്നിൽ വന്നപ്പോൾ, ലി എന്ന ലാമ് മുന്നിൽ വന്നു. അതിനുശേഷം ഒരു അൻ എന്ന പദം ആ കലിമത്തിൽ ഒളിഞ്ഞു കിടക്കുന്നു. ആ ലാമിന് ശേഷം പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നില്ല, പക്ഷെ അർത്ഥം പറയുമ്പോൾ നമ്മളത് പറയുന്നുണ്ട്. ലിയഅബുദൂ എന്നതില് നൂന് ലിയഅബുദൂന എന്ന് പറയാതെ ലിയഅബുദൂ എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ലാമിന് ശേഷം അൻ എന്ന പദം അവിടെ മറഞ്ഞു. ആ അന്ന് വന്നു കഴിഞ്ഞാൽ മുളാരിയ ഫേലിൽ ഉണ്ടാകുന്ന ഒരു മാറ്റത്തിലെ ഒരു മാറ്റമാണ് ഈ അവസാനത്തിലെ ഈ നൂന് കളയുക എന്ന് പറയുന്നത്. അത് വിശദമായി പഠിക്കാനുള്ളതാണ്, സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പൊ ലിയഅബുദൂ, അവർ ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടി എന്നർത്ഥം കിട്ടിയില്ലേ? ലിയഅബുദു, അവർ ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടി, അവർ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി. അതാണ് ലിയഅബുദു എന്ന് പറയുമ്പോൾ അർത്ഥം. അവിടെയും അവർ എന്ന ലമീർ സൂചിപ്പിക്കുന്നത് വാവ് തന്നെയാണ്. ഉമിറുവിൽ പറഞ്ഞ അതേ വാവ് തന്നെ ലിയഅബുദൂ എന്നതിലും ഉണ്ട്. അവർ എന്ന അർത്ഥം സൂചിപ്പിക്കുന്ന ഈ വാവും ലമീറിന്റെ വാവാണ്. അപ്പൊ ലിയഅബുദു എന്നതിന്റെ യഥാർത്ഥ രൂപം ലി അൻ യഅബുദു എന്നാണ്. ലി അൻ യഅബുദു, ലി അൻ ഹംസയാണ്. ലി അൻ യഅബുദു എന്നതാണ് അതിന്റെ യഥാർത്ഥ രൂപം. അവർ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി, അവർ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി. വമാ ഉമിറു ഇല്ലാ ലിയഅബുദുല്ലാഹ അല്ലാഹ അള്ളാഹുവിന്, അള്ളാഹു എന്ന പദവും ഈ ഇസ്മുൽ ജലാലത്ത്, ഈ ജലാലത്തിന്റെ നാമവും നമ്മൾ നേരത്തെ സൂറത്തുൽ ഫാത്തിഹയിൽ പഠിച്ചിട്ടുണ്ട്. അത് അവിടെ ഒന്ന് മറിച്ചു നോക്കുക. അപ്പൊ ഒമാ ഉമിറു ഇല്ലാ ലിയഅബുദുല്ലാഹ മുഖ്ലിസീന, സോറി, ഒമാ ഉമിറു ഇല്ലാ ലിയഅബുദുല്ലാഹ, അതുവരെയാണ് നമ്മൾ ഈ വിവരണത്തിൽ പഠിക്കുന്നത്. അവർ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനല്ലാതെ കൽപ്പിക്കപ്പെട്ടിരുന്നില്ല. മുഴുവൻ പ്രവാചകന്മാരോടും കൽപ്പിച്ച കാര്യം എന്താണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുകയാണ്. നമ്മൾ സൂറത്തുൽ ഫാത്തിഹയിൽ ഇയ്യാക നഅ്ബുദു പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു മുഴുവൻ സൃഷ്ടികളെ സൃഷ്ടിച്ചതിന്റെ പിന്നിലുള്ള ലക്ഷ്യമായിട്ട് അള്ളാഹു പറയുന്ന ഇബാദത്താണ് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അതുപോലെ മുഴുവൻ പ്രവാചകന്മാരോടും പറഞ്ഞിട്ടുള്ളത് ഈ ഇബാദത്ത്, അള്ളാഹുവിന് ഇബാദത്ത്, അള്ളാഹുവിന് വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ, മനുഷ്യർ മുഴുവനും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്നതിനു വേണ്ടി മാത്രമാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഈ ആയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.